ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ നാട്ടിൽ രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ. രാത്രിയൊക്കെ മഴ ഉണ്ടായിരുന്നു, രാവിലെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ് കേട്ടോ. ഈ കാലാവസ്ഥയിൽ നമുക്ക് ഇങ്ങനെ എണീച്ച് പണിയെടുക്കാൻ തോന്നില്ല, കിടന്നങ്ങോട്ട് ഉറങ്ങാൻ തോന്നും. പക്ഷേ ഈ സമയത്ത് എണീച്ചാൽ നല്ലൊരു ഉഷാറാണ് കേട്ടോ. കുട്ടികളൊക്കെ മദ്രസയ്ക്ക് വിട്ടാക്കിയിട്ട് പിന്നെയും കിടക്കുകയാണെങ്കിൽ ഞാനൊക്കെ ആദ്യം അങ്ങനെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ പണികളൊന്നും ഒരുങ്ങില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഈ ഒരു ഉഷാറിൽ തന്നെ ഇങ്ങോട്ട് പണി തീർക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം അടുക്കളയ്ക്ക് വന്ന് ചായ വയ്ക്കാനുള്ള പരിപാടി നോക്കുക കേട്ടോ. നമ്മുടെ മലയൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്, ഒന്നും കാണുന്നില്ല കേട്ടോ. മഞ്ഞ് മൂടിയിട്ട് നല്ല മഞ്ഞുണ്ട്, കണ്ടില്ലേ, നല്ല പുക പോലെ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് രാവിലത്തെ അങ്ങോട്ട് പണികൾ ഒരുങ്ങിയുണ്ടല്ലോ, നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാറ്, വേഗം രാവിലെ തന്നെ എല്ലാം വേഗം ചെയ്ത് തീർക്കും. അപ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് നേരം ഇങ്ങനെ അടുക്കളയിൽ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നമ്മുടെ ചായ ഇങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഓരോ ക്ലാസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അത് ഇക്കാക്ക് കൊണ്ടുപോയി കൊടുക്കണം. ഇക്ക താഴെ കടയിലിരിക്കുന്നുണ്ട്, മദ്രസയിലൊക്കെ കൊണ്ടാക്കി വന്നിട്ട്. അപ്പോൾ നമ്മുടെ വീതനയിലൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയാണെങ്കിൽ അപ്പോൾ കയ്യോടെ തുടയ്ക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, വീതന വൃത്തിയായിട്ട് തന്നെ ഇരിക്കട്ടെ എപ്പോഴും. എന്തെങ്കിലും പോയാൽ നമ്മൾ അപ്പം തന്നെ അങ്ങോട്ട് തുടച്ചിട്ടാൽ പിന്നെ നമുക്ക് പണി ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ അത് തുടയ്ക്കാനൊക്കെ ഒരുപാട് പണിയായിരിക്കും. അപ്പോൾ തലേദിവസം രാത്രി തന്നെ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചുകൊണ്ട് നമുക്ക് സിങ്കിലൊന്നും പാത്രങ്ങളില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ചായ വയ്ക്കുന്ന ഒക്കെ കഴുകിയതിൻ്റെ ഒരു വെള്ളം അതും ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയും നമ്മുടെ മനസ്സും തമ്മിൽ ഭയങ്കര സാമ്യമാണ്, ഭയങ്കര ഒരു പൊരുത്തമുണ്ട് എന്നൊക്കെ പറയാം. കാരണം നമുക്ക് അടുക്കളയിൽ പണിയുണ്ടെങ്കിൽ ഉണ്ടല്ലോ മനസ്സിലേക്കൊരു സന്തോഷം ഉണ്ടാവില്ല, ഭയങ്കര ടെൻഷനും ദേഷ്യമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ സിറ്റ് ഔട്ട് അടിക്കാൻ ഇറങ്ങി. നമുക്ക് മുറ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു. പിന്നെ കൈയൊക്കെ കഴുകിയിട്ട് വന്ന് പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് നിന്നു. അപ്പോൾ ഇന്ന് ദോശയും ചട്നിയാണ് രാവിലത്തെ പലഹാരം കേട്ടോ. അങ്ങനെ കുട്ടികൾ വരുമ്പോഴേക്കൊക്കെ അതൊക്കെ ആയി. അപ്പോഴേക്കും ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ചു. ചോറ് റൈസ് കുക്കറിൽ കുറച്ച് നേരം വേവാനുള്ളതുകൊണ്ട് കുറച്ച് നേരം പിടിക്കണം. അപ്പോൾ വേഗം വെച്ചാലാണ് വേഗം ആവുള്ളൂ. പിന്നെ ഇക്ക രാവിലെ മീൻ വന്നപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി മീൻ വാങ്ങിയിട്ട്. അപ്പോൾ മീൻ വാങ്ങി അതൊക്കെ നേരാക്കുകയാണ്. അയലായതുകൊണ്ട് പിന്നെ വലിയ പണിയില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് അയല നേരാക്കാൻ പറ്റും. അപ്പോൾ അത് വേഗം ചെയ്യുകയാണെങ്കിൽ ആ ചോറിൻ്റെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതും ഇതും ആവും. അത് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ആ പണി ഒരുങ്ങില്ല, ഈ പണി ഒരുങ്ങില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ വേഗം പെട്ടെന്ന് പണികളൊക്കെ തീരാൻ വേണ്ടി ചെയ്യട്ടോ. അപ്പോൾ അയലൊക്കെ നേരാക്കി. പിന്നെ അടുത്ത കുറച്ച് മാന്തൾ വാങ്ങിയിട്ട് വന്നു. കാരണം കുട്ടികൾക്ക് വായ്പുണ്ണുള്ളതുകൊണ്ട് അവർക്കത് കൊടുക്കാൻ പറ്റില്ല, അയല കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് മാന്തൾ പൊരിച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അരിക്ക് വെച്ച വെള്ളമൊക്കെ ചൂടായിട്ടാ, ചോറിന് വെച്ച വെള്ളമൊക്കെ ചൂടായി. അപ്പോൾ പിന്നെ വേഗം കൈയൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് പിന്നെ അരി കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അരി റേഷൻ അരി ആയതുകൊണ്ട് ഫസ്റ്റ് ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകും കേട്ടോ. ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ ഉണ്ടല്ലോ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ചോറിന് അരിയിട്ട് പിന്നെ അതവിടെ തിളച്ചോളും. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ മീൻ കുറച്ചായിട്ട് മുറിച്ചിട്ട് പകുതി ഞാൻ മാറ്റി വെച്ചു ഫ്രിഡ്ജിൽ. നമുക്കധികം കഷ്ണങ്ങൾ വേണ്ടാത്തതുകൊണ്ട് പകുതിയായിട്ട് രണ്ട് ഭാഗമായിട്ട് വെക്കാമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് കുട്ടികളെ ഉണ്ടാക്കിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലത്തെ ആ പണികൾ തീർക്കാൻ എന്നിട്ട് വേഗം പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഈ രാവിലത്തെ ഉഷാറിൽ ചെയ്തിട്ടില്ലെങ്കിൽ പണി പിന്നെ എല്ലാം അവിടെ കിടക്കും. പിന്നെ ഞാനിങ്ങനെ കുറേ നേരം അങ്ങനെ ഇരിക്കും, ഫോൺ നോക്കിയിട്ടിരിക്കും, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയിരിക്കും. എൻ്റെ ഓരോ സമയത്തായിരിക്കും പണികൾ. പക്ഷേ ആ സമയത്തിന് പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ പണികളൊക്കെ അവിടെ കിടന്ന് നമുക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ നല്ല നേരം വൈകും എൻ്റെ പണികൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം മീൻ കറിയൊക്കെ വെച്ചു. എല്ലാവരും അങ്ങനെ എന്നെ പോലുള്ളവരും അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ, വേഗം പണി തീർക്കണവരും കുറച്ച് മടി പിടിച്ചിരിക്കണവരൊക്കെ. ഇപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യാറ്. രാവിലത്തെ ഈ ഉഷാറ് വേഗം വേഗം പണികൾ തീർക്കും. അപ്പോൾ പിന്നെ രാവിലത്തെ ആ ഒരു ഇതിൽ തന്നെ പണികൾ തീർത്താൽ നമുക്ക് എന്താണ് കുറേ നേരം നിൽക്കണ്ട. അപ്പോൾ വേഗം മാന്തളും അങ്ങോട്ട് നേരാക്കി പിന്നെ അത് കുറച്ചെടുത്തിട്ട് വറക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെറുതായിരുന്നു കേട്ടോ, പക്ഷേ നേരാക്കാൻ സിമ്പിളായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം എല്ലാം നേരാക്കി വെച്ചിട്ട് അതിൽ മുളക് തിരുമ്പാനൊക്കെ നിന്നു. കുറച്ചിപ്പോൾ എടുത്തിട്ട് പൊരിക്കുക, ബാക്കി ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ പിന്നെ നമുക്ക് കുട്ടികൾക്ക് പൊരിച്ച് കൊടുക്കണം, ഫ്രഷായിട്ട് പൊരിച്ച് കൊടുക്കാമല്ലോ അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് പൊരിക്കണം. അപ്പോൾ കറിയൊക്കെ അവിടെ റെഡിയായിട്ട് ഇരുന്നിട്ടുണ്ട്. ചോറുമായി, ചോറൊക്കെ റൈസ് കുക്കറിൽ നിന്ന് എടുത്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയും ചോറൊക്കെ ആയിട്ടുണ്ട്. ആ പണികളൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ തിരുമ്പാളൊക്കെ സോപ്പ് പൊടിയിലിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അലക്കാൻ. അപ്പോൾ അത് കുറച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിലെടുത്തിട്ട് അങ്ങനെ മൂടി വയ്ക്കുകയാണ് കേട്ടോ. മുളക് തിരുമ്പിയിട്ട് വെച്ചാൽ പിന്നെ കേട് വരില്ലല്ലോ. അപ്പോൾ മുളകൊക്കെ തിരുമ്പിയിട്ട് അതെടുത്ത് വെച്ചു. പിന്നെ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് അതും പൊരിക്കാനിട്ടിട്ട് അലക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും ആവുമല്ലോ. അപ്പോൾ രണ്ട് പണികളും ഒരുമിച്ച് ചെയ്യണം. നമുക്ക് പറ്റുന്ന പണികൾ കേട്ടോ, അടുത്ത് തന്നെ നിൽക്കുന്ന പണികൾ പറ്റില്ല. ഇതിങ്ങനെ സിമ്മിലിട്ടിട്ട് നമുക്ക് അലക്കാനൊക്കെ പോവുകയാണെങ്കിൽ ഉള്ളിൽ തന്നെ ബാത്റൂം ആയതുകൊണ്ട് പിന്നെ അലക്കാനും എളുപ്പം. ഇടയ്ക്കൊന്ന് കൈ കഴുകിയിട്ട് വന്നിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ വേഗം ആവും കേട്ടോ. നമ്മുടെ മാന്തളായതുകൊണ്ട് കുറേ നേരമൊന്നും വേണ്ട. അപ്പോൾ ആ മാന്തളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇടയിൽ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അവിടെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അപ്പം തന്നെ എല്ലാം ക്ലീൻ ആക്കുന്നതുകൊണ്ട് അധികം ഒന്നും വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നില്ല. പാത്രങ്ങളും ഒപ്പം നമ്മൾ കഴുകുകയാണെങ്കിലോ ഒരു ലോഡ് പാത്രങ്ങൾ വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചടപ്പ് തോന്നില്ല. അങ്ങനെ എല്ലാവിടെയും വൃത്തിയാക്കി. ഇത് പൂളക്കിഴങ്ങ് നമ്മൾ ഇതേ വരുമ്പോൾ മേടിച്ചാണ് കേട്ടോ. ഞാൻ ഇത്രയും നീളമുള്ള കിഴങ്ങ് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നമ്മൾ ഈ മേളയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല നീളത്തിലൊരു പൂളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ ഒരുങ്ങിക്കൊണ്ട് പിന്നെ ഞാൻ ചോറെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടാളും കൂടി ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് രാവിലെ തന്നെ പണികൾ തീരാനായിട്ടുള്ള കുറച്ച് കുറച്ച് ചെറിയ ടിപ്സുകളാണ്. അത് നമ്മൾക്ക് അതേപോലെ നോക്കുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. നമുക്ക് കുറേ നേരം ലാഭമാണ്, കുറേ സമയം വെറുതെ ഇരിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.